മതപഠനത്തോടൊപ്പം കൃഷി മനപ്പാഠമാക്കിയ ദർസ് വിദ്യാർത്ഥികൾ മണ്ണിൽ അധ്വാനിച്ചുണ്ടാക്കിയത് ജൈവ പച്ചക്കറികളും മധുരക്കിഴങ്ങും. തൃക്കരിപ്പൂർ മുജമ്മ ഇഷാ ദർസിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികളാണ് കിതാബിലെ അറിവിനൊപ്പം കൃഷിയുടെ മേന്മ ചേർത്ത് വെച്ച് സമൂഹത്തിന് മാതൃകയായത്.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
Plus 1 വിദ്യാർത്ഥി മുതൽ ബിരുദ ബിരുദാനന്തര വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ദർസ് ഗ്രൂപ്പിലെ 9 പേരാണ് ഒഴിവ് സമയങ്ങൾ ഫലപ്രദമായി വിനിയോഗിച്ച് പച്ചക്കറികളും മധുരക്കിഴങ്ങും കൃഷി ചെയ്തത്. പയർ, മുളക്, വെണ്ട, വഴുതിന, ചീര, കോവൽ എന്നിവയൊക്കെ നന്നായി വിളഞ്ഞിട്ടുണ്ട്. രാവിലെയും വൈകുന്നേരവും കിട്ടുന്ന ഇടവേളകൾ കൃഷിയിടത്തിൽ അധ്വാനിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല വിളവ് ലഭിക്കുകയും ചെയ്തു. മതപഠനത്തോടൊപ്പം പ്രായോഗിക ജീവിതത്തിലെ പാഠങ്ങളും സ്വായത്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ദർസിനോട് ചേർന്നുള്ള 60 സെന്റ് സ്ഥലത്ത് കൃഷിയിറക്കിയത്. കൃഷി പരിപാലനത്തിനായി എല്ലാ ദിവസവും പ്രത്യേക ചുമതലകൾ വിദ്യാർത്ഥികളുടെ ഗ്രൂപ്പിലുള്ളവർക്കുണ്ട്. രാസവളങ്ങൾ ചേർക്കാതെ തികച്ചും ജൈവ രീതിയിലാണ് കൃഷി എന്നതും ഇവർ നൽകുന്ന നല്ല പാഠമാണ്. സ്വന്തം കൈകളാൽ അന്നം കണ്ടെത്തുവാനുള്ള പരിശ്രമവും ഒത്തൊരുമയുടെ വിജയവും ഇവരുടെ കൃഷിയിടത്തിലെത്തുന്നവർക്ക് കണ്ടറിയുവാനാകും. കൃഷിയെ സ്നേഹിക്കുവാനും തുടർന്നു കൊണ്ടുപോകുവാനുമുള്ള വിദ്യാർത്ഥികളുടെ സംരംഭത്തിന് പൂർണ്ണ പിന്തുണയുമായി മുജമ്മ മാനേജ്മെന്റും അധ്യാപകരും ഇവർക്കൊപ്പമുണ്ട്. പ്രകൃതി സ്നേഹവും സംരക്ഷണവും എന്ന ബോധ്യത്തിനൊപ്പം ഇസ്ലാം വിഭാവനം ചെയ്യുന്ന അധ്വാനശീലത്തിന്റെയും സന്തുലിത ജീവിതത്തിന്റെയും ഉദാഹരണമാണ് ദർസ് വിദ്യാർത്ഥികളുടെ കൃഷിത്തോട്ടമെന്ന് മസ്ര കൺട്രോളർ അബ്ദുൽ ഖാദിർ ഫാളിലി പറഞ്ഞു.
പ്രിയപ്പെട്ട മക്കൾ, ഒമ്പതോളം മക്കൾ ക്ലാസ്സിന്റെ ഇടയിൽ വന്ന ചർച്ചയിൽ ഒരു ഉപജീവന മാർഗം പലതും തേടുമ്പോൾ ഏറ്റവും നല്ല ഉപജീവന മാർഗമാണ് കൈത്തൊഴിൽ. ആ ചർച്ചയിൽ നിന്നാണ് നമ്മുടെ മക്കൾ ഒരുമിച്ച് കൂടി ഈ കൃഷിയിടം നടത്താം എന്ന ഒരു ചർച്ചയിലേക്ക് എത്തിയത്. ഇന്ന് ധാരാളം വ്യത്യസ്തങ്ങളായ കൃഷി നടത്തി അവർ രാവിലെയും വൈകുന്നേരവും കൃത്യമായി പ്ലാൻ ചെയ്ത് ക്ലാസ്സുകൾ മുടങ്ങാതെയാണ് ഓരോ വിദ്യാർത്ഥികളും ഇതിനെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പരിപാലനത്തിന്റെ വിളവ് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ആ കുട്ടികൾക്ക് വളരെ അഭിനന്ദനാർഹമായ കുട്ടികളാണ്. കഠിനാധ്വാനം ചെയ്ത് ഇവിടുത്തെ മണ്ണ് ഫലപുഷ്ടി കുറഞ്ഞ മണ്ണാണെങ്കിലും വ്യത്യസ്ത സ്ഥലത്ത് പോയിട്ട് മണ്ണ് ശേഖരിച്ചിട്ടാണ് ഈ മക്കൾ ഇവിടെ മണ്ണ് സ്വരൂപിച്ച് അതിലാണ് കൃഷി നടത്തുന്നത്. ജൈവവളം മാത്രം ഉപയോഗിച്ച് നടത്താനുള്ള ആഗ്രഹത്തിലാണ് ഈ കൃഷിയിടം അവർ തയ്യാറാക്കിയിട്ടുള്ളത്.
വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയിൽ സയ്യിദ് റാസി മാട്ടൂൽ, അസ്ലം മണിയനൊടി, ആഷിഖ് ആലക്കോട്, സാബിദ് അരിപ്പാമ്പ്ര, കൽഫൻ കുണിയ, അബ്ദുല്ല കുണിയ, ഷുഹൈബ് ബേക്കൽ, തൗഫീഖ് ലക്ഷദ്വീപ് എന്നിവരാണ് കൃഷി പരിപാലനത്തിന് നേതൃത്വം വഹിക്കുന്നത്. 9 പേരിൽ civil engineering, BCom, BA, degree, psychology തുടങ്ങിയ കോഴ്സുകളിൽ പഠിക്കുന്നവരും കൃഷിക്കൂട്ടത്തിലുണ്ട്. മുതിർന്ന കർഷകരുമായി ആലോചിച്ചും ഉസ്താദുമാരുടെ നിർദ്ദേശത്തിലുമാണ് കൃഷി ചെയ്തു വരുന്നതെന്നും തുടർന്ന് സ്വന്തം വീടുകളിൽ കൃഷി ചെയ്യുന്നതിനും പദ്ധതിയിട്ടതായും ഗ്രൂപ്പിലെ അംഗമായ അബ്ദുല്ല കുനിയ പറഞ്ഞു.
9 പേരടങ്ങുന്ന ഒരു ബാച്ചാണ് ഈ കൃഷി ചെയ്യാൻ തീരുമാനിച്ചത്.
പ്രവാചകന്മാരൊക്കെ കൃഷി ചെയ്തുകൊണ്ട്, കൃഷിയല്ല അതുപോലെയുള്ള ഉപജീവന മാർഗങ്ങൾ തേടി എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതുപോലെ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന താല്പര്യത്തിലാണ് ഞങ്ങൾ ചെയ്യാൻ ആരംഭിച്ചത്. ഇവിടെ ഇപ്പോൾ ചീര, അതുപോലെ തന്നെ വെണ്ടക്ക, വഴുതനങ്ങ, അതുപോലെ തന്നെ മധുരക്കിഴങ്ങ്, പച്ചമുളക്, അങ്ങനെയുള്ള കുറച്ച് കൃഷികളാണ് ഇപ്പോൾ നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. ഇതൊക്കെ മുതിർന്ന കർഷകരുമായി ആലോചിച്ചിട്ട് അവരുടെ മാർഗനിർദ്ദേശങ്ങളനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. അവർ ഓരോരുത്തരും അവരവരുടെ വീട്ടിൽ ചെയ്യാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ട് ഇതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ നമ്മളെല്ലാവരും കൂടി ഒന്നിച്ച് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇത് നല്ലൊരു വിജയമായിട്ടാണ് ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത്.
ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.